ഞാനിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക്ക് SHOULDER PAIN ആണ്. എല്ലാ ഷോൾഡർ പെയിനും ഫ്രോസൺ ഷോൾഡർ ആണോ? അല്ല. ഫ്രോസൺ ഷോൾഡർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷോൾഡർ ജോയിൻറ്റിലെ ടോപ്പിൽ ഒരു കവറിങ് ഉണ്ട്. ഇതൊരു ക്യാപ്സ്യൂൾ പോലെയാണ്. ഈ ക്യാപ്സ്യൂളിന് ചുരുങ്ങി പോകുമ്പോൾ നമുക്ക് ഷോൾഡറിൽ പെയിനും അതുപോലെ തന്നെ മൂവ്മെൻറ്റിന് റെസ്ട്രിക്ഷനും ഉണ്ടാകുന്നു. മെയിനായിട്ട് മൂന്ന് സ്റ്റേജുകളിലായിട്ടാണ് ഈ ഫ്രോസൺ ഷോൾഡർ നമ്മൾ കാണുന്നത്. ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് പെയിൻഫുൾ സ്റ്റേജാണ്, അല്ലെങ്കിൽ ഫ്രീസിങ് സ്റ്റേജ് എന്നും പറയാം ഇതിനെ. ഈ സ്റ്റേജിൽ മാക്സിമം പെയിൻ ആയിരിക്കും നമുക്ക് അനുഭവപ്പെടുന്നത്. നൈറ്റ് ടൈമിലാണ് ഇത് കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത്. നമുക്ക് ഉറക്കം ഡിസ്റ്റർബ്ഡ് ആവും. ഉറക്കത്തിനിടയിൽ ഒരു സൈഡ് ചെരിഞ്ഞ് കിടക്കുമ്പോൾ വേദന വന്ന് നമ്മൾ പെട്ടെന്ന് എഴുന്നേൽക്കുക, അതുപോലെ ഭയങ്കര കുത്തുന്ന തരത്തിലുള്ള പെയിനൊക്കെ നമുക്ക് അനുഭവപ്പെടാം. രണ്ടാമത്തെ സ്റ്റേജാണ് ഫ്രോസൺ സ്റ്റേജ് എന്ന് പറയുന്നത്. ഈ സ്റ്റേജിൽ മൂവ്മെൻറ്റ്സ് ഒക്കെ നമുക്ക് വളരെ റെസ്ട്രിക്റ്റഡ് ആയിരിക്കും. നമുക്ക് ഡെയിലി ലൈഫിൽ ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യാൻ സാധിക്കാത്ത ഒരവസ്ഥയാവും. നമ്മുടെ എല്ലാ തരത്തിലും നമുക്ക് മൂവ്മെൻറ്റ്സിന് റെസ്ട്രിക്ഷൻ അനുഭവപ്പെടാം. മൂന്നാമത്തെ സ്റ്റേജാണ് തോയിങ് സ്റ്റേജ് എന്ന് പറയുന്നത്. ഈ സ്റ്റേജിനകത്ത് നമുക്ക് മൂവ്മെൻറ്റ്സ് ഒക്കെ റീഗെയിൻ ചെയ്തു വരുന്നു, അതുപോലെ നമ്മുടെ പെയിനൊക്കെ കുറഞ്ഞു വരുന്നു. നോർമലി ഒരു 3 months to 2 years ആണ് ഇതിൻ്റെ ഒരു ഡ്യൂറേഷനായിട്ട് വരുന്നത്. ഇത് ക്ലൈമറ്റ് ചേഞ്ചിനനുസരിച്ചും അതുപോലെ എന്തെങ്കിലും ഷോൾഡർ ഇഞ്ചുറി വന്നിട്ടുള്ളവർക്കും ഡയബറ്റിക് ആയിട്ടുള്ളവർക്കൊക്കെ ഈ ഡ്യൂറേഷനിലും അതുപോലെ പെയിൻ്റെ ഇൻറ്റൻസിറ്റിയിലും ചേഞ്ച് വന്നേക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള SHOULDER PAIN നിങ്ങൾക്ക് വരികയാണെങ്കിൽ നിങ്ങളൊരു ഫിസിയോതെറാപ്പിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ട് വേണ്ട രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് മൂവ്മെൻറ്റ് റെസ്ട്രിക്ഷൻ കുറയ്ക്കാനും അതുപോലെ വേദന കുറയ്ക്കാനും സാധിക്കും. ഫിസിയോതെറാപ്പിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുമ്പോൾ നമുക്ക് പെയിൻ മൊഡാലിറ്റീസ് യൂസ് ചെയ്തിട്ട് പെയിൻ കുറയ്ക്കുക, അതുപോലെ റേഞ്ച് ഓഫ് മോഷൻ ഇമ്പ്രൂവ് ചെയ്യാനുള്ള എക്സസൈസുകൾ, മൊബിലൈസേഷൻ തുടങ്ങിയ ടെക്നിക്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് റെസ്ട്രിക്ഷൻസ് ഇല്ലാതെ മൂവ്മെൻറ്റ് മുന്നോട്ട് കൊണ്ടുപോകാനും പെയിൻ കുറയ്ക്കാനും സാധിക്കും. Thank you.